ജനകീയ പ്രതിഷേധം സിന്ദാബാദ്. അനധികൃതമായി പ്രവർത്തിക്കുന്ന കോഴിഫാം പൂട്ടുക.
അനധികൃതമായി പ്രവർത്തിക്കുന്ന കോഴിഫാം പൂട്ടുക.
ഏരൂർ പഞ്ചായത്തിലെ ഐലറ വാർഡിൽ രണ്ടേക്കർ മുക്കിലെ ജനവാസ മേഖലയിൽ കുറച്ചു വർഷങ്ങളായി അനധികൃതമായി പ്രവർത്തിക്കുന്ന കോഴിഫാമിനെതിരെ പരാതികൾ നിരവധി ഉയർന്നിട്ടും നടപടിയില്ല. ഇതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. യാതൊരുവിധ അനുമതിയുമില്ലാതെ പ്രവർത്തിക്കുന്ന ഫാമിൽ മാലിന്യ സംസ്കരണത്തിന് വേണ്ട യാതൊരു സൗകര്യങ്ങളും ഇല്ല. ഫാമിൽ ചത്തുപോകുന്ന കോഴികളെ സമീപത്ത് പുരയിടങ്ങളിലേക്ക് വലിച്ചെറിയുന്നു. കോഴികളുടെ മാംസാവശിഷ്ടങ്ങൾ കാക്കകളും മറ്റും കൊത്തി വീടുകളുടെ കിണറ്റിലിടുന്നത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. അസഹനീയമായ ദുർഗന്ധം, ഒപ്പം തെരുവ് നായ്ക്കളുടെ ശല്യവും വർദ്ധിക്കുന്നു.
അനധികൃതമായി എന്ന തരത്തിൽ ഇവിടെ നടത്തുന്ന ഈ ഒരു കോഴി ഫാം നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകളുടെ സ്വൈര്യമായ ജീവിതത്തിന് തന്നെ വളരെ ഭീഷണിയാണ്. വളരെ സ്വസ്ഥമായിട്ടിരുന്ന് നമ്മുടെ വീട്ടിലിരിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഈ ദുർഗന്ധം കാരണം ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത മനംമറുപ്പ് ഉണ്ടാക്കുന്ന ഒരു ചുറ്റുപാടിലാണ് ഈ ഗ്രാമവാസികൾ ഇപ്പോൾ ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് പലതവണ, നിരവധി തവണയായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളും ഒപ്പം തന്നെ പരാതികളും പഞ്ചായത്തും അതുപോലുള്ള അതേ അധികാരികളുടെ മുമ്പിൽ ബോധിപ്പിച്ചിട്ടും യാതൊരു വിധമായിട്ടുള്ള ഒരു പരിഹാരവും കാണാതെ വീണ്ടും ഇത് തുടർച്ചയായി തന്നെ തുടർന്നു പോകുന്നതിൽ അങ്ങേയറ്റം പ്രതിഷേധമുണ്ട്. ഒപ്പം തന്നെ ഇത് ഇവിടം കൊണ്ടത് അവസാനിച്ചില്ല എങ്കിൽ ഇതിൻ്റെ മറ്റ് തലങ്ങളിലേക്ക്, അതായത് ഇപ്പോൾ നമ്മളിവിടെ ഒത്തുകൂടി നമ്മൾ നിന്നിട്ടൊരു പരിഹാരം കാണാൻ പറ്റിയില്ല എങ്കിൽ നമ്മൾ ഇത്രയും പേരുണ്ട്, ഒരു പക്ഷേ ഇതിൻ്റെ ഇരട്ടി ആളുകളെ സംഘടിപ്പിക്കാൻ പറ്റും. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട അധികാരികളുടെ, പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തിലേക്കോ അവിടെ പോയിട്ട് ധർണയോ മറ്റു കാര്യങ്ങളോ ചെയ്തുകൊണ്ട് എന്തായിരുന്നാലും ശരി തന്നെ ഇത് ഇവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ശക്തമായ ഒരു തീരുമാനത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം.
സമീപവാസികൾക്ക് അലർജി അടക്കമുള്ള രോഗങ്ങളും പടർന്നു പിടിച്ചതോടെ നാട്ടുകാർ പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർക്ക് നിരവധി പരാതികൾ നൽകി. ഇടയ്ക്ക് പഞ്ചായത്ത് ഓഫീസിൽ വിളിച്ച് ഇരു കൂട്ടരുമായി ചർച്ച നടത്തി. ഫാമിന് നിയമപ്രകാരം വേണ്ട എല്ലാം ഒരുക്കുമെന്നും നാട്ടുകാർക്കുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുമെന്നും ഫാം ഉടമ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഉറപ്പ് വാക്കിലൊതുങ്ങിയതല്ലാതെ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല. ഇതോടെയാണ് പ്രത്യക്ഷ പ്രതിഷേധവുമായി സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടുന്ന നാട്ടുകാർ രംഗത്തിറങ്ങിയത്.
ഇതുപോലെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാര്യം പ്രായം ചെന്നവർ, കുട്ടികൾ, ഒരുപാട് അസുഖങ്ങൾ, പിന്നെ ആസ്മ പോലുള്ള അസുഖങ്ങൾ, ഒന്ന് രണ്ട് പേർക്കുള്ള മരണത്തിന് വരെ കാരണമായി ഇപ്പം ഈ ഒരു ദുർഗന്ധം. അപ്പം അതീവ ദുർഗന്ധം ഭവിച്ച് ജനങ്ങൾ വലിയ ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ടാണ് ഇവിടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ ഇത് നടത്താൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. ഞങ്ങൾ ഇതൊരു തുടക്കം മാത്രമാണ്.
വീടിന്റെ രണ്ട് വാതിലിന്റെ സൈഡിലും എല്ലാം വേസ്റ്റുകൾ കൊണ്ടുവന്ന് ആവശ്യം പോലെ കൊണ്ടുവന്ന് തള്ളുക. ഇതിന്റെ കൂടെ അതും കൂടെ പരിഹരിക്കണം. പട്ടികൾ വന്ന് ആടിനെ കടിച്ചു കൊല്ലുക, വീട്ടിനകത്ത് ഇറങ്ങുക, കുട്ടികൾക്ക് താമസിക്കാൻ ഒക്കത്തില്ല, റോഡിൽ കയറാൻ ഒക്കത്തില്ല. ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഇതിലോട്ട് അങ്ങോട്ട് വന്നിട്ട്.
അനധികൃത ഫാമിന് അധികൃതർ ഒത്താശ ചെയ്യുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. എന്നാൽ ഫാമിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവർത്തനങ്ങളും അനുവദിക്കില്ലെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് നാട്ടുവാർത്തയോട് പറഞ്ഞു.
കോഴിഫാമുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തെ കുറച്ച് പൊതുജനങ്ങളുടെ പരാതി പഞ്ചായത്തിൽ കിട്ടുകയും ഉടൻ തന്നെ പരാതി കിട്ടിയ ഉടൻ തന്നെ ഞാനും പഞ്ചായത്ത് സെക്രട്ടറി അടക്കം പ്രദേശത്ത് വിസിറ്റ് ചെയ്തു. അപ്പോൾ തന്നെ നടപടിക്ക് നമ്മൾ ശുപാർശ ചെയ്യുകയായിരുന്നു. അവിടെ സ്റ്റോപ്പ് മെമ്മോ ആദ്യം നോട്ടീസ് നൽകി രണ്ട് കൂട്ടരെയും വിളിച്ച് ഹിയറിംഗ് നടത്തി. അതിനുശേഷം അദ്ദേഹം അതെല്ലാം പൂർണ്ണമായി ഒഴിവാക്കാമെന്ന് നമുക്ക് വാക്കാൽ പറയുകയും എന്നാൽ അത് പൂർണ്ണമായി പാലിക്കാത്ത വരുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് അടിയന്തരമായി തന്നെ വീണ്ടും പരിശോധിച്ചതിന് ശേഷം സ്റ്റോപ്പ് മെമ്മോ നൽകി. ആ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതിന് ശേഷം വീണ്ടും തുടരുന്ന സാഹചര്യത്തിൽ നമ്മൾ സ്റ്റോപ്പ് മെമ്മോയുടെ ബേസിൽ പോലീസിലടക്കം പരാതി നൽകിയിട്ടുണ്ട്. അത് ഇനി മറ്റ് ലീഗൽ നടപടികളിലേക്ക് നീങ്ങാനാണ് നമ്മൾ ആലോചിക്കുന്നത്. തീർച്ചയായിട്ടും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള കാര്യങ്ങൾക്ക് പഞ്ചായത്ത് നിൽക്കത്തില്ല എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
നാട്ടുവാർത്ത, ഏരൂർ.